1963 ഓഗസ്റ്റ് 8 അന്ന് ബ്രിട്ടനിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കുറ്റകൃത്യം നടന്ന ദിവസമായിരുന്നു. രാത്രി 3 മണി. ലണ്ടനിൽ നിന്ന് ഗ്ലാസ്ഗോയ്ക്ക് പോകുന്ന റോയൽ മെയിൻ ട്രെയിൻ പതിവ് പോലെ വേഗത്തിൽ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടേയിരുന്നു. നിരവധി യാത്രക്കാരുള്ള ഒരു ട്രെയിൻ ആയിരുന്നു അത്. എന്നാൽ യാത്രക്കാർ മാത്രമായിരുന്നില്ല അതിൽ. കത്തുകളും പലതരം ചരക്കുകളും മറ്റൊരു ബാങ്കിലേക്ക് കൊണ്ടുപോകുന്ന പണവും അതിലുണ്ടായിരുന്നു. അന്ന് ആ ട്രെയിനിൽ സാധാരണ കൊണ്ടുപോകുന്നതിനേക്കാൾ കൂടുതൽ പണം ഉണ്ടായിരുന്നു. സമയം ഒരുപാട് കഴിഞ്ഞു. ട്രെയിൻ ബക്കിംഗ്ഹാംഷയർ എന്ന ഗ്രാമപ്രദേശത്തുള്ള ബ്രിഡ്ഗോ ബ്രിഡ്ജ് എന്ന സ്ഥലത്തിനടുത്തെത്തി. ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശം, ആളുകൾ ഒന്നുമില്ലാത്ത നിശബ്ദമായ ഒരു സ്ഥലം. അപ്പോഴാണ് ലോക്കോ പൈലറ്റ് അത് ശ്രദ്ധിച്ചത്. ദൂരെ ഒരു ചുവന്ന വെളിച്ചം കത്തുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തു ചെയ്യും? ലോക്കോ പൈലറ്റ് ആകെ പരിഭ്രാന്തനായി. മറ്റൊന്നും ആലോചിക്കാതെ അദ്ദേഹത്തിന് ട്രെയിൻ അവിടെ ആ ചുവന്ന വെളിച്ചം കണ്ട സ്ഥലത്ത് നിർത്തേണ്ടി വന്നു. ചുറ്റും കൂരാക്കൂരിരുട്ട്, നിശബ്ദത. എല്ലാവരും എന്താണ് സംഭവിച്ചതെന്നറിയാൻ കൗതുകത്തോടെ നിന്നു. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഇരുട്ടിൽ നിന്നും ഒരു കൂട്ടം മുഖം മറച്ച ചിലർ ട്രെയിനിലേക്ക് ഓടിക്കയറി. അവർ നേരെ ലോക്കോ പൈലറ്റിന്റെ എഞ്ചിൻ ബോഗിയിലേക്ക് കയറി ചെന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ കൊണ്ട് അവർ ലോക്കോ പൈലറ്റിനെ മർദ്ദിച്ചു. മറ്റുള്ളവരെ പേടിപ്പിച്ചു നിർത്തി. അവരുടെ ലക്ഷ്യം ആ ട്രെയിനിൽ ബാങ്കിൽ നിന്നും കൊണ്ടുപോവുകയായിരുന്ന മുഴുവൻ പണവും കൊള്ളയടിക്കുക എന്നതായിരുന്നു. അവർ അതിലുണ്ടായിരുന്ന മുഴുവൻ പണവും അവരുടെ ബാഗുകളിലേക്ക് നിറച്ചു. മറ്റുള്ളവർ കാണുന്നതിന് മുൻപേ ട്രെയിനിൽ നിന്നും രക്ഷപ്പെട്ടു. ബ്രിഡ്ജിന് താഴെ നിർത്തിയിട്ടിരുന്ന ട്രക്കുകളിൽ പണം നിറച്ച് അവർ രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം ബ്രിട്ടൻ ഉണർന്നത് റോയൽ മെയിൽ ട്രെയിനിൽ നിന്നും നഷ്ടപ്പെട്ട 2.6 മില്യൺ പൗണ്ടിനെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടുകൊണ്ടായിരുന്നു. ഉടനെ തന്നെ പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. ട്രെയിനിൽ ഉണ്ടായിരുന്നവരുടെ മൊഴികളെടുത്തു. എന്നാൽ എങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടും പോലീസിന് ഒരു തുമ്പും കിട്ടിയില്ല. അവർ എവിടേക്ക് പോയി എന്ന് പോലീസിനെ കണ്ടെത്താൻ പോലും സാധിച്ചില്ല. പോലീസ് അക്രമികളെ കണ്ടെത്താതെ ആകെ വലഞ്ഞു. അവസാനം പോലീസ് ഇതിനൊരു വഴി കണ്ടെത്തി. കൊള്ളക്കാരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 10,000 പൗണ്ട് പണം പാരിതോഷികം പ്രഖ്യാപിച്ചു. അങ്ങനെയിരിക്കുമ്പോഴാണ് അവർക്കൊരു ഫോൺ കോൾ വന്നത്. ഒരു സ്ത്രീ ഫോൺ വിളിച്ച് കൊള്ളക്കാരെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ പോലീസിന് നൽകി.
ആ സ്ത്രീ പറഞ്ഞതനുസരിച്ച് പോലീസുകാർ അവരുടെ ഫാം ഹൗസിൽ എത്തി. അപ്പോഴാണ് ആ വിവരം അവർ അറിയുന്നത്. കൊള്ളക്കാർ അവിടം വാടകയ്ക്ക് എടുത്തായിരുന്നു. അവർ കൊടുത്ത പണം കണ്ട് സംശയം തോന്നിയതുകൊണ്ടാണ് ആ സ്ത്രീ പോലീസിനെ വിളിച്ചത്. അത് ബാങ്കിലേക്ക് കൊണ്ടുപോകുന്ന പുതിയ നോട്ടുകൾ പോലെ അവർക്ക് തോന്നിയിരുന്നു. കൊള്ള നടത്തിയതിനു ശേഷം അവർ നേരെ ഫാം ഹൗസിൽ എത്തി അവിടെ നിന്നും പണം പങ്കിട്ടെടുത്തിരുന്നു. അവിടെ നിന്നും രക്ഷപ്പെട്ടപ്പോൾ ആ ഫാം ഹൗസ് കത്തിക്കുവാൻ അയൽവാസിക്ക് പണം കൊടുത്ത് ഏൽപ്പിച്ചിരുന്നു. എന്നാൽ അയാളത് ചെയ്തിരുന്നില്ല. കൊള്ള നടത്തിയവർ ഉപയോഗിച്ച കുപ്പികളും ആഹാരസാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പിടിക്കപ്പെടുവാനുള്ള വിരലടയാളങ്ങളും തെളിവുകളും അവിടെ നിന്നും പോലീസിന് ലഭിച്ചു. ഫാം ഹൗസിൽ നിന്നും കണ്ടെത്തിയ വിരലടയാളങ്ങൾ നിലവിൽ ബ്രിട്ടനിൽ ഉള്ള കുറ്റവാളികളുടെ വിരലടയാളവുമായി മാച്ചിങ് ചെയ്തു നോക്കിയപ്പോഴാണ് ലിസ്റ്റിലുള്ള ഒരാളുടെ വിരലടയാളം ഫാം ഹൗസിൽ നിന്നും എടുത്ത വിരലടയാളങ്ങളുമായി സാമ്യമുണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെ കുറച്ചു ദിവസങ്ങൾക്കകം തന്നെ പ്രതികളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. ഇതിനുശേഷം കൊള്ളയടിക്കലുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നു. അതിലൊരാൾ ട്രെയിനിലെ ജോലിക്കാരൻ തന്നെയായിരുന്നു. അയാളുടെ മൊഴി ഇങ്ങനെയായിരുന്നു. ട്രെയിനിൽ കൂടുതൽ പണം കൊണ്ടുപോകുന്നത് മുൻകൂട്ടി അറിഞ്ഞ പ്രതി അത് എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണമെന്ന് പ്ലാൻ ചെയ്തു. അതിനുവേണ്ടിയുള്ള പ്ലാനുകൾ തുടങ്ങി. എന്നാൽ ഇത് തനിക്ക് തനിച്ച് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് അയാൾ ബ്രിട്ടനിലെ ചില കുറ്റവാളികളുടെ സഹായം തേടി. ബ്രൂസ് റെയ്നോൾഡ്സ് ആയിരുന്നു റോബറിയുടെ പ്രധാന മാസ്റ്റർ മൈൻഡ്. എന്നാൽ കൊള്ളസങ്കേതത്തിൽ ഏകദേശം 15ഓളം പേർ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ട്രെയിൻ ജോലികളിൽ നിന്നും റിട്ടയർഡ് ആയവരും ഉണ്ടായിരുന്നു. അവരാണ് ട്രെയിൻ ട്രാക്കിലെ ഗ്രീൻ സിഗ്നൽ മാറ്റി അതിനു പകരം റെഡ് സിഗ്നൽ തെളിയിച്ചത്. അയാൾ ട്രെയിനിലെ ഇലക്ട്രിക്കൽ ജോലികൾ ചെയ്ത് ശീലമുള്ള ആളായിരുന്നു. പോലീസിന് ഇതെല്ലാം കേട്ട് വളരെ അമ്പരപ്പാണുണ്ടായത്. മറ്റുള്ള ചില പ്രതികളെ വർഷങ്ങൾക്ക് ശേഷമാണ് പോലീസിന് പിടിക്കാൻ സാധിച്ചത്. എന്നാൽ ഏകദേശം 4 പ്രതികളെ പോലീസിന് ഇതുവരെ അറസ്റ്റ് ചെയ്യുവാൻ സാധിച്ചിട്ടുമില്ല.